പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സുപ്രധാനമായ വഴിത്തിരിവുകൾ ഒടുവിൽ വന്ന് സംഭവിച്ചിരിക്കുകയാണ് ഇപ്പോൾ കൺമണിയുടെ ജീവിതത്തിൽ. സാഗർ വിവാഹത്തിന് സമ്മതം അറിയിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി യാതൊരു വിധത്തിലും പേടിക്കണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത് കൺമണി. കാര്യങ്ങൾ വിചാരിച്ചതുപോലെ തന്നെ മുന്നിലേക്ക് പോകും, ആ കാര്യത്തിൽ എനിക്കുറപ്പുണ്ട്. ഇത് കേട്ടതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് കൺമണി ചോദിക്കുന്നു. കൺമണി, എന്തിനും ഏതിനും ഞാനുണ്ട് കൂടെ, ആ കാര്യത്തിൽ ഒരു സംശയവും നിനക്ക് വേണ്ട. കൃഷ് വിവാഹം കഴിക്കുന്നുണ്ട് എങ്കിൽ അത് നിന്നെ ആയിരിക്കും. ഇത് കൃഷ് നിനക്ക് നൽകുന്ന വാക്കാണ്. ഇത് കേട്ടതിനെ തുടർന്ന് കൺമണിക്ക് സന്തോഷമാകുന്നു. നമുക്ക് ഒരുമിച്ച് പാരീസിൽ പോകാം, ഹണിമൂൺ അവിടെ ആഘോഷിക്കാം എന്ന് പറയുന്നു. എന്ന് പറഞ്ഞ് കൃഷ് ഒരു ഉമ്മ കൊടുക്കാൻ നോക്കുമ്പോൾ അയ്യോ ദേ സാഗർ സാർ എന്ന് പറഞ്ഞ് കൃഷിനെ ഉന്തി മാറ്റി അവിടെ നിന്ന് ഓടുകയാണ് കൺമണി. ഇതോടെ കൃഷും കൺമണിയെ പിന്തുടർന്ന് പിടികൂടാൻ ശ്രമിക്കുന്നു. പക്ഷേ ഇതിനിടയിലാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. കൃഷിനെ ഒതുക്കണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് വരികയാണ് ഇപ്പോൾ മാനസ. തനിക്ക് തിരികെ ഓഫീസിലേക്ക് കയറാൻ കിട്ടിയ അവസരം മുതലാക്കുക തന്നെ വേണം, ഇല്ലെങ്കിൽ തിരിച്ചടിയുണ്ടാകും. ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കൃത്യമായ നീക്കങ്ങളാണ് നമ്മൾ നടത്തേണ്ടത് എന്ന് ഉറപ്പിച്ചുകൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് ഇപ്പോൾ മാനസ. എന്നാൽ ഇതേ സമയം ഈ കാര്യങ്ങളെല്ലാം ഇപ്പോൾ അറിയാൻ ഇടയാവുകയാണ് തന്റെ സഹോദരി പറഞ്ഞതിനെ തുടർന്ന് ബലരാമൻ. എന്തായാലും കൃഷിന്റെയും കൺമണിയുടെയും വിവാഹം നടക്കും, അതിനുവേണ്ടി എല്ലാവരും ശ്രമിക്കുന്നുണ്ട്, എല്ലാവരുടെയും പിന്തുണ അവർക്കുണ്ട്. അതുകൊണ്ട് കാര്യങ്ങൾ ശുഭകരമായി തന്നെ നടക്കും ചേട്ടാ. ഇത് കേട്ടതിനെ തുടർന്ന് ആ മാനസയെ സൂക്ഷിക്കണം എന്നുള്ള കാര്യം പറയുകയാണ് ഇപ്പോൾ ബലരാമൻ. ആ അതും ശരിയാ എന്നുള്ള കാര്യം അറിയിക്കുന്ന അവൾ ഇതേ തുടർന്ന് ഇനിയുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്യാൻ ബലരാമനോട് പറയുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് കൃഷ്ണനെയും കൺമണിയെയും ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവ് ഉണ്ടാക്കിക്കൊണ്ട് മാനസ ഓഫീസിലേക്ക് കയറി വരുന്നത്. Do like, share and subscribe.